സോഷ്യൽ മീഡിയയിലെ താരമായ diyakrishna എന്തു ചെയ്താലും ചർച്ചയായി മാറാറുണ്ട്. മിക്കപ്പോഴും വിവാദങ്ങൾ ദിയയെ തേടിയെത്താറുമുണ്ട്. വ്ലോഗുകളിലെ ചില പരാമർശങ്ങൾ, കമന്റുകൾ തുടങ്ങിയവയാണ് ദിയയ്ക്ക് എപ്പോഴും വിനയാകാറ്. നിരവധി ഇൻഫ്ലുവൻസേഴ്സ് ദിയയ്ക്കെതിരെ സംസാരിച്ച സാഹചര്യവുമുണ്ട്. എന്നാൽ ഗർഭിണിയായ ശേഷവും കുഞ്ഞ് പിറന്ന ശേഷവും എല്ലാം മാറി. ദിയയുടെ ജനപ്രീതി ഒന്നുകൂടി കൂടി. പ്രത്യേകിച്ചും കുഞ്ഞ് പിറന്ന ശേഷം ആണ്. ദിയയുടെ ഡെലിവറി വ്ലോഗ് കേരളമൊട്ടാകെ ചർച്ചയായിരുന്നു. ദിയയുടെയും കുടുംബത്തിന്റെയും ഐക്യവും ആരാധകർ ചൂണ്ടിക്കാട്ടി. എന്നാൽ കുഞ്ഞ് പിറന്ന് ഒരു മാസം പിന്നിടവെ ദിയ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ നേരിടുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം കുഞ്ഞിനെ കൊണ്ട് തിയേറ്ററിൽ സിനിമ കാണാൻ പോയ വ്ലോഗ് ദിയ പങ്കുവച്ചിരുന്നു. പിന്നാലെ വ്യാപകമായി വിമർശനം വന്നു. ഒരു മാസം പ്രായമുള്ള കുഞ്ഞിനെ തിയേറ്ററിൽ കൊണ്ടുപോയത് തെറ്റാണെന്ന് വലിയ ശബ്ദം കേൾക്കുന്നത് കുഞ്ഞിന്റെ ചെവിയെ തന്നെ ബാധിക്കുമെന്ന് പലരും ചൂണ്ടിക്കാട്ടി. കമന്റ് ബോക്സിൽ ഇക്കാര്യം പറഞ്ഞ് നിരവധി കമന്റുകളും വരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ദിയ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ നീക്കം ചെയ്തിരിക്കുന്നു. ദിയ തന്നെ നീക്കം ചെയ്തതാണോ അല്ലെങ്കിൽ തുടരെ റിപ്പോർട്ട് അടിച്ചത് കാരണം യൂട്യൂബ് നീക്കിയതായിരിക്കുമോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായം.